നിൻ ചുണ്ടാം തൊണ്ടിപ്പഴത്തിനെ കാഴ്ചയായി വെച്ചതു കൊണ്ടതു വർണ്ണിപ്പാനായി ആർക്കാണധികാരം ഭക്തനോ രക്തനോ നിൻ കാന്തനാകുന്ന ശംഭുവിനോ. മാധുര്യ ചാതുര്യ സാര സർവസ്വത്തെ കോരി നിറച്ചുള്ള ചെപ്പുപോലെ കാണുന്ന നിന്നതരോഷ്ടങ്ങളെന്നുടെ മാനസ സന്താപം മാറ്റിടട്ടെ. ചുണ്ടിന്റെ രശ്മികൾ തട്ടിപ്രശോഭിക്കും കുണ്ടലം കണ്ടവർക്കില്ല പാപം. ലോകൈകനാഥനാം നിന്നാഥൻ തന്മുഖം മന്ദം കടാക്ഷിച്ചു പുഞ്ചിരിക്കേ. അല്പാൽപം കാണുന്ന പല്ലുകൾ തന്നെ സന്തതി താനെത്ര പൂനിലാവും. സംഗീത സാഹിത്യ സാരാമൃതമായ ശബ്ദാഗുണത്തിന്റെ നൃത്തരംഗം ആകുന്ന നിന്റെ രസേനാചലങ്ങൾ അമ്പരപ്പിക്കുന്നു വാണിയെയും. നാരദൻ തന്നെ വീണ കൊതിക്കുന്ന നാദാമെഴും നിന്റെ ചാരുകണ്ഠം സൗവർണ രത്ന പുഷ്പങ്ങളാൽ തീർത്തുള്ള മാലകളാലേ വിളങ്ങിടുന്നു. മാലയിൽ നിന്നൂറും തേനുണ്ണാൻ കൂടിയ വണ്ടിൻ സമൂഹം പറക്കും മട്ടിൽ ആടി കളിക്കുന്ന നിൻ തിരുകുന്തളം വക്കത്ര ചന്ദ്രനൊളി കൂട്ടിടുന്നു. നീണ്ടു ചുരുണ്ടിട തിങ്ങി ഞെരുങ്ങുന്ന കുന്തള ഭക്തിതൻ ഭാഗങ്ങളിൽ ശങ്കരൻ തൻ കരം ലാളിക്ക കാരണം ചിന്നി ചിതറിയ മട്ടിൽ കാണാം. പാശവും തോട്ടിയും വാളും പരീചയും അക്ഷമാലയും നൽപുസ്തകവും നല്ല ഭയവര മുദ്രയും ചേരുന്ന കയ്യുകളൊട്ടിതാ ശോഭിക്കുന്നു. തങ്കവളകൾ കിലുങ്ങും കരങ്ങൾ തൻ ഭംഗി പറയുവാൻ നാവു പോരാ. ആനന്ദ പീയൂഷ പൂർണ്ണമാം നിൻ കുജ കുംഭമാർ കുംഭീന്ദ്ര കുംഭതുല്യം. തിങ്ങിയൊതുങ്ങി ഞെരുങ്ങി മാറിൽ തന്നെ നിൽക്കുമാ കൊങ്കയ്ക്കൻ കൂപ്പുകൈകൾ. എല്ലാ ലോകങ്ങളും ചേർന്നു ലയിക്കുന്ന കൃഷ്ണദാശീരത്തിൽ തന്നെ നൂനം. കൈനകമാകുന്ന ചന്ദ്രകലകളും മൈലാഞ്ചി ചാർച്ചേരുമുള്ളം കൈയും നല്ല വയാരേഖ ചേരും വിരൽകളും കാണുവാൻ പുണ്യത്തെ ചെയ്യുക വേണം. സുംബാനി സുംബാതി ഘോരാസുരന്മാരെ കൊന്നതുമാ കൈകൾ കൊണ്ടു തന്നെ. ഇച്ഛാസ്വരൂപത്തെ കൈക്കൊള്ളും നിന്നുടെ വിക്രമാമത്ഭുതം തമ്പുരാട്ടി. അംഗവസ്ത്രങ്ങളും ചട്ടയും കാണുകിൽ അഗ്നിക്ക് പുല്ലിംഗ പ്രഭയ്ക്കു തുല്യം. മൂന്നു വരകൾ വിളങ്ങും മരക്കെട്ടും നന്നായൊതുങ്ങി തിളങ്ങി കാൺമു. ആയതിൽ ഗാതേതരമായ നാഭിത നാവർത്ത ചക്രവും കാണുന്നു ഞാൻ. കാമവേദത്തിലെ അക്ഷരമെന്ന പോൽ രോമ പുരങ്ങൾ മനോഹരങ്ങൾ. രക്തനിറമാർന്ന പട്ടാലെ മൂടിയ നിന്റെ ഗണസ്ഥലമത്ഭുതാംബം. പട്ടിനാൽ മൂടിയ തൃത്തുട രണ്ടുമേ ത്രൈലോക്യ ശില്പിതൻ സ്വപ്നരംഗം. സ്വർണ്ണത്തരികൾ കിലുങ്ങും മരഞ്ഞാണിൻ നാദശ്രവണം കൊതിക്കുന്നു ഞാൻ. വാഹനമാകുന്ന കേസരി വീരനിൽ കൈവച്ചു ചാരി നീ നിന്നിടുമ്പോൾ മുക്കണ്ണൻ തൻ കണ്ണിൽ സാഫല്യമായി തീർന്നു, ഭക്തർക്കൊരുത്സവമായും തീർന്നു. ഞാനീ സമൂഹത്തിൽ ദാനൈക ലക്ഷ്യമാം തൃക്കാലടി യുഗം കണ്ടിടുന്നേൻ. തങ്കാച്ചിലമ്പൂക്കിലുങ്ങുന്ന പാദത്തിൽ ഛത്രാങ്കുശാദികൾ കണ്ടിടുന്നേൻ. ചെമ്പഞ്ഞി ചാറു പതിഞ്ഞു വിരാജിക്കും പാദാരവിന്ദങ്ങൾ കണ്ടിടുന്നേൻ. ഭക്തിഭാരത്താൽ നമിക്കുമെൻ മൗലിയിൽ നിൻ പദം ചേർക്കണേ തമ്പുരാട്ടി. പാതകജാലവും മാനസദോഷവും ബാധാസമൂഹവും പോയി മറയാൻ നിൻ കാലടിയുഗത്താമരപ്പൂമ്പൊടി വർഷിക്ക വേണമെൻ മസ്തകത്തിൽ. മായേ പരാംബികേ മായേണമെൻ പാപം നീയേ ശരണമെനിക്കു തായേ. ജായയിൽ പ്രേമിച്ചു കായത്തിൽ മാനിച്ചു കാലാമിനിയും കളഞ്ഞിടാതെ ദേവീ നിൻ പാദഭജന രക്ഷാസദാ ലോലനായി തന്നെ കഴിഞ്ഞിടുക. നീയൊരു നൽവരം തന്നെന്നെ രക്ഷിക്കൂ ദേവീ ഭവാനി നമോ നമസ്തേ. ദേവീ ഭവാനി നമോ നമസ്തേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. നാരായണീ നമോസ്തുതേ. നാരായണീ.
പേരൊന്ന് പറഞ്ഞേ, പേര് പറഞ്ഞേ. ഇന്നലെ നമ്മൾ പേര് പറഞ്ഞില്ലേ? ഉറക്കെ പറഞ്ഞോ?
അജിത, അജിത.
ഭഗവതിയുടെ ഭയങ്കര ഭക്തിയാണ്.
വളർവരുതാതിവരുടെ നല്ല തോഴവനാടേ.